Hello my dears, welcome to my YouTube channel. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ Subscribe ചെയ്യുക, Like ചെയ്യുക, comment ചെയ്യുക, share ചെയ്യുക കേട്ടോ. ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കാൻ പോകുന്നത് ഒരു കുക്കിംഗ് വീഡിയോ ആണ്, മത്തി മുളകിട്ടത്. എല്ലാവർക്കും വീട്ടിൽ ട്രൈ ചെയ്യാവുന്നതേ ഉള്ളൂ. ആദ്യം നമ്മൾ ചട്ടി ചൂടാകുന്നതിന് വേണ്ടി അടുപ്പിൽ വെക്കുക. ആവശ്യത്തിന് എണ്ണ ഒഴിക്കുക. അതിനുശേഷം ഉലുവ കാൽ ടീസ്പൂൺ. ഒരുപാടായാൽ ഉലുവ കയ്ക്കും, കറിയിൽ നമുക്ക് കയ്പ്പുണ്ടാകും. ഉലുവ ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞത് അല്ലെങ്കിൽ ചതച്ചത് ചേർത്ത് കൊടുക്കുക. മൂന്നോ നാലോ അല്ലി വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞത് അല്ലെങ്കിൽ ചതച്ചത് ചേർത്ത് കൊടുക്കുക. പച്ചമുളക് നമ്മുടെ എരിവിനനുസരിച്ച് ചേർക്കാം. ഞാനിവിടെ രണ്ടെണ്ണമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. അതിനുശേഷം ഉള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് മതി. 10ഓ 20ഓ ഉള്ളിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. കാരണം നമ്മുടെ മത്തിക്കനുസരിച്ച് മതിയാവും. ഇത് നന്നായിട്ടൊന്ന് മൂത്ത് വരണം, ഒരു ബ്രൗൺ കളർ ആയി വരണം. അതിനുശേഷം നമുക്ക് കാശ്മീരി മുളക് പൊടി 3 സ്പൂണാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. എരിവിനനുസരിച്ച് ചേർക്കാവുന്നതാണ്. നമ്മുടെ മത്തിക്ക് എരിവിനനുസരിച്ച് പൊടികൾ ചേർക്കുക. അതിനുശേഷം കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി കൂടുതലായാൽ മഞ്ഞ കളർ കൂടി വരും, അതുപോലെ കയ്ക്കുകയും ചെയ്യും, മഞ്ഞയുടെ ചുവ വരും. അതുകൊണ്ട് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. മഞ്ഞൾപ്പൊടി കുറച്ച് ചേർക്കുക, ആവശ്യത്തിന് ചേർക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇതൊരു ബ്രൗൺ കളറായി വരണം. അതിനുശേഷം പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. കുടംപുളിയാണ് ഇവിടെ ഞാൻ എടുത്തിരിക്കുന്നത്. 2 മിനിറ്റ് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. പുളിയെല്ലാം അതിനകത്തേക്ക് പിടിക്കണം. ആ കറി ഒന്ന് കുറുകി വരണം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇത് നമുക്ക് വീടുകളിൽ ട്രൈ ചെയ്യാവുന്നതേ ഉള്ളൂ. നമുക്ക് ചോറിൻ്റെ കൂടെ ആയിരുന്നാലും അപ്പത്തിൻ്റെ കൂടെ ആയിരുന്നാലും കിഴങ്ങ് പുഴുങ്ങിയതിൻ്റെ കൂടെ ആയിരുന്നാലും നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. കുട്ടികൾക്ക് ഇത് വളരെയധികം ഇഷ്ടപ്പെടും. കറി ഒന്ന് ചെറുതായിട്ട് കുറുകി വരുമ്പോൾ ആവശ്യത്തിന് എരിവിനനുസരിച്ച് നമ്മൾ കുരുമുളക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. കറിക്ക് നല്ല കളറൊക്കെ വന്നിട്ടുണ്ട്, നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോഴത്തേക്കും ഒരു തക്കാളി മിക്സിയിലിട്ട് അടിച്ചെടുത്തതാണ്, അത് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കുക. ആവശ്യത്തിന് നമ്മൾ വെള്ളം ചേർത്ത് കൊടുക്കുക. നമുക്ക് കറിക്ക് ആവശ്യത്തിന് വെള്ളം വേണ്ടേ, അപ്പോൾ ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കുക.
എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഞാൻ വീട്ടിൽ ട്രൈ ചെയ്തപ്പോൾ എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ട ഒരു ഐറ്റമാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് കൂടി പരിചയപ്പെടുത്താമെന്ന് കരുതി, അതുകൊണ്ടാണ് ഞാനിത് അപ്ലോഡ് ചെയ്യുന്നത്. ആവശ്യത്തിന് ഉലുവാപ്പൊടി കാൽ ടീസ്പൂൺ മതിയാകും. അത് ചേർത്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കുക. കറി ഒന്ന് കുറുകി വരണം, തിളച്ച് കുറുകി വരണം. ഇനി നമുക്കൊരു മെയിൻ ഇൻഗ്രീഡിയൻസ് ഉണ്ട്, അത് നമ്മൾ ഇതുവരെ ഇട്ടിട്ടില്ല. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. 2 മിനിറ്റ് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നല്ലപോലെ തിള വരണം കേട്ടോ. നന്നായിട്ടൊന്ന് തിളച്ച് കുറുകി വരണം. നന്നായിട്ട് തിള വന്നിട്ടുണ്ട്. കറിക്ക് നല്ല കളറും ഒക്കെ വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ മീനിട്ട് കൊടുക്കാം. മത്തി നമുക്ക് ആ കറിയിലേക്ക് ഇട്ട് കൊടുക്കാം. ആ ചാറ് മത്തിയിലേക്ക് പിടിക്കുന്നതിനായി നന്നായിട്ടൊന്ന് താഴ്ത്തി വെച്ച് കൊടുക്കണം. അത് മുങ്ങിക്കിടക്കണം മത്തി, എങ്കിലല്ലേ മത്തിയിലേക്ക് നന്നായിട്ട് ചാറ് പിടിക്കത്തുള്ളൂ. ചെറുതായിട്ടൊന്ന് അതിലേക്ക് താഴ്ത്തി വയ്ക്കുക കേട്ടോ. ചാറിലേക്ക് മത്തി ഒന്ന് താഴ്ത്തി വയ്ക്കുക. അതിന് ശേഷം നമുക്ക് കറിവേപ്പില ഇടാം. ആവശ്യത്തിന്, അവരവരുടെ ആവശ്യത്തിനനുസരിച്ച് കറിവേപ്പില ഇടുക. നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അടച്ച് വയ്ക്കാം. 5 മിനിറ്റ് നേരത്തേക്ക് നമ്മളൊന്ന് അടച്ച് വയ്ക്കുക. 5 മിനിറ്റ് കഴിയുമ്പോൾ നമ്മുടെ കറി റെഡിയായി. നല്ല മണമൊക്കെ വരുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പ്, എരിവ്, പുളി ഇതെല്ലാം നോക്കുക. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. ഇതാണ് മത്തി മുളകിട്ടത് റെഡി ആയിട്ടുണ്ട്. ഇനി അടുപ്പിൽ നിന്ന് നമുക്ക് ഇറക്കാം. അപ്പോൾ ബായ്.